പ്രപഞ്ചത്തിന്റെ മഹാ അത്ഭുതമാണ് ജീവിതം. ആ ജീവൻ്റെ സ്പന്ദനം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ആ സ്പന്ദനത്തെ അനുഭവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അപ്പോഴാണ് നമുക്ക് വിവേകം ഉണ്ടാകുന്നത്, തെളിച്ചം ഉണ്ടാകുന്നത്. അപ്പോഴാണ് ആശ്വാസം. ഈ ആശ്വാസം കൈവരിക്കേണ്ടത് ഓരോ വ്യക്തിയുടെ ഉത്തരവാദിത്വമല്ലേ? അവനവന് ആശ്വാസമില്ലെങ്കിൽ പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് ചെന്നിട്ട് എന്തിനാണ്? നമുക്ക് ആശ്വാസമില്ലെങ്കിൽ നമുക്ക് ആശ്വാസമില്ല പിന്നെ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുകയല്ല, നമ്മൾ നിശബ്ദനായിട്ട് ശ്രവിക്കുകയാണ് വേണ്ടത്. ആ ശ്രവണം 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 ഏ ശ്രവിക്കുക, വെറുതെ ശ്രവിക്കുക. എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് തിരിച്ചെന്തെങ്കിലും പറയാൻ തോന്നുന്നു, അങ്ങനെ പറയരുത്. അപ്പോൾ അവിടെ ശ്രവണമായിട്ടില്ല. തിരിച്ച് പറയാൻ തോന്നാത്ത വിധത്തിലോട്ട് എത്തണം. തിരിച്ച് പറയാൻ തോന്നരുത്. മനസ്സിലായി? മറ്റൊരു വ്യക്തിയെ എതിർത്ത് സംസാരിക്കുന്ന യാതൊരു ഭാഗം നമ്മുടെ ഉള്ളിലുണ്ടാകരുത്. നമ്മൾക്ക് മറ്റാളെ എതിർത്ത് സംസാരിക്കേണ്ട ഭാഗം വരരുത്. മറ്റാളോട് യോജിച്ച് സംസാരിക്കേണ്ട ഭാഗമേ വരാവുള്ളൂ. അല്ലെങ്കിൽ സംസാരിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ സംസാരിക്കേണ്ട എനിക്കൊന്നുമില്ല അവിടെ. നമ്മൾ പരസ്പരമുള്ള ബന്ധം ശബ്ദത്തിൻ്റെ ഭാഗമാകുമ്പോൾ വളരെ സൂക്ഷ്മമായിട്ടുള്ള തലങ്ങളാണ് അവിടെ അനുഭവത്തിൽ തെളിയുന്നത്. മറ്റാളെ എതിർക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കരുത്. ഒരിക്കലും മറ്റാളെ എതിർക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കരുത്. അയാളായിട്ട് യോജിപ്പ് എവിടെ വരുന്നു അവിടെ സംസാരിക്കുക മതി. ഇത്രയേ ഉള്ളൂ കാര്യം. കാരണം സംസാരത്തിൻ്റെ ഭാഗത്ത് വളരെ മനോഹരമായിട്ടുള്ള സവിശേഷത. സംസാരം എന്ന് പറഞ്ഞ ഭാഗത്ത് മറ്റാളെ എതിർക്കുമ്പോൾ നമ്മൾ തളരുകയെന്ന് അങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ല. അയാൾ തെറ്റാണ് പറഞ്ഞത്, ആയിക്കോട്ടെ. പക്ഷെ അയാളുമായിട്ട് എവിടെയാണ് പൊരുത്തപ്പെട്ട ശബ്ദം വരുന്നത് അതിന് സ്ഥാനം കൊടുത്ത് സംസാരിച്ചാൽ മതി.
അവിടെ വെച്ച് നിർത്തണം. ഓക്കെ, ഇനി ഞാൻ സംസാരിക്കുന്നില്ല. കാരണം പൊരുത്തമില്ലെങ്കിൽ പിന്നെ എന്തിനു സംസാരിക്കണം? മറ്റൊരാളെ എതിർക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കരുത്. മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള ബന്ധമാണ് ശബ്ദത്തിൽ. അയാളുടെ സ്വപ്നമല്ല. പലരും അവരുടെ സ്വപ്നങ്ങളാണ് സംസാരത്തിൽ കൊണ്ട്, അവരുമായിട്ട് നമ്മൾ സംസാരിക്കുകയല്ല. ഒരു വ്യക്തിയുടെ സ്വപ്നം ഷെയർ ചെയ്യുന്ന ഭാഗത്താണ് പലരും വരുന്നത്. എന്നുവെച്ചാൽ സ്വപ്നമായിട്ട് നമുക്ക് സംസാരിക്കേണ്ട, അത് അയാളുടെ സ്വപ്നമാണ്, അത് അയാൾ കൈകാര്യം ചെയ്തോളൂ. മനുഷ്യൻ്റെ സവിശേഷത എന്താണെന്ന് മനുഷ്യർക്കറിയാൻ പാടില്ലെങ്കിൽ നമുക്കെന്ത് സംഭവിച്ചു? ഒരു കുട്ടി വിദ്യാലയത്തിലോട്ട് പോകുമ്പോൾ കുട്ടിയുടെ കുട്ടിത്തത്തിന് യാതൊരു കോട്ടം വരരുതും. അല്ല, കുട്ടിത്തത്തിന് യാതൊരു ദോഷം വരരുതും. കുട്ടിത്തം നഷ്ടപ്പെടാൻ പാടില്ല. ആ നിഷ്കളങ്കത ഒരു കാരണവശാലും നഷ്ടപ്പെടാൻ പാടില്ല. ഇത് അറിവ് കൊണ്ട് നിഷ്കളങ്കത നഷ്ടപ്പെട്ടു പോയി. അറിവ് കൊണ്ട് നിഷ്കളങ്കത നഷ്ടപ്പെട്ടു. അവൻ അറിവിൻ്റെ കൊടുമുടിയിലിരിക്കുക. പക്ഷെ ഒരു കാര്യമില്ല, മുടിഞ്ഞു പോകത്തേ ഉള്ളൂ. വിദ്യാലയം എന്ന് പറയുന്നത് അവന് ഏറ്റവും മനോഹരമായിട്ടുള്ള അന്തരീക്ഷമായിരിക്കണം. എവിടെ വന്നാലും മനുഷ്യർ തമ്മിൽ ഉള്ള സമ്പർക്കം എവിടെ വന്നാലും അത് ആശ്വാസകരമായിരിക്കും. ഇതൊരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വെല്ലുവിളിക്കുന്നു, ഞാൻ നിന്നേക്കാൾ ടോപ്പാണ്, ഉയർന്ന സ്ഥാനത്ത് പിടിച്ചു പറ്റി കയറിയിരിക്കാൻ നോക്കുന്നു, തന്നെത്താൻ സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കുന്നു. അത് മനുഷ്യൻ്റെ സവിശേഷതയല്ല. അത് മനുഷ്യനും മൃഗവും കൂടിയിട്ടുള്ള ഒരു ഭാഗത്താണ് ഇതെല്ലാം വരുന്നത്.
പൊസിഷൻ ചേഞ്ച്, ഞാൻ പൊസിഷൻ ചേഞ്ച് പല രീതിയിൽ കൊടുക്കുക,
മനസ്സിലായി? മനുഷ്യനും മൃഗവും കൂടുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഒന്നേ മൃഗമായിരിക്കണം, മനസ്സിലായി? മൃഗത്തിൻ്റെ മാത്രം സ്വഭാവം കാണിക്കുക, അതിൻ്റെ ഇടയിൽ മനുഷ്യൻ കയറി വരും. അങ്ങനെയുണ്ടെങ്കിൽ മനുഷ്യൻ മാത്രമാകുക.
അല്ലെങ്കിൽ അത് കയറി വരുന്നതിനുള്ള കാരണം കണ്ടുപിടിക്കുക.
ആ ഒഴിവാക്കാം. മൃഗത്തിൻ്റെ സ്വഭാവം നമ്മളിൽ കയറി വരുന്നുണ്ട്, തിരിച്ചറിയുക, അത് ഒഴിവാക്കുക. അതിലാണ് ജീവിതം എന്ന് പറയണം.
അല്ല, അതിനൊക്കെ കാരണം ഈ വിദ്യാലയത്തിൻ്റെ ഒരു ഭാഗം കൂടി ഉണ്ടല്ലോ അവിടെ നല്ല സ്ട്രോങ് ആയിട്ട്.
അല്ല, നമ്മളിപ്പം നമുക്ക് പ്രായപൂർത്തിയായി നമ്മുടെ പക്വതയെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിന്നും നമ്മുടെ സാമൂഹ്യ സംസ്കാരത്തിൽ നിന്നും മതപരമായിട്ടുള്ള പഠനത്തിൽ നിന്നും നമുക്കുണ്ടായിട്ടുള്ള വേണ്ടാത്ത കാര്യങ്ങളെ വേർതിരിച്ച് ഒഴിവാക്കി കളയുക.
അതെ,
പ്രായപൂർത്തിയായി എന്നുവെച്ചാൽ വിവേകത്തോട് പ്രവർത്തിക്കാൻ തുടങ്ങുക.
ഞാനിങ്ങനെയാണ്, എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, എനിക്കിങ്ങനെയാണ് തോന്നണമെന്നും പറഞ്ഞുകൊണ്ട് ഇരുന്ന് കുത്തിയിരുന്ന് ചത്തുപോകുക എന്നുള്ളതല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല. എൻ്റെ സ്വഭാവം, എൻ്റെ സെൽഫ് എന്ന് പറയുന്നത് ഞാനായിട്ട് തിരഞ്ഞെടുത്ത സെൽഫായിരിക്കണം. നാട്ടുകാരും വീട്ടുകാരും ഉണ്ടാക്കി തന്ന സെൽഫും വെച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകത്തില്ല. എൻ്റെ സെൽഫിനെ ഞാൻ തന്നെ പരിശോധിച്ച് നോക്കി, ഈ സെൽഫ് എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഞാനെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഇതല്ലല്ലോ എൻ്റെ ആവശ്യം, അവിടെ അതിനെ തിരുത്തുക. അതാണ് ജീവിതം.
തിരുത്താനും ഭയങ്കര എളുപ്പമാണ്.
ആ തിരുത്തി കൊണ്ടുപോകാൻ, കാരണം മാറ്റം നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ മാറ്റത്തിൻ്റെ ഭാഗത്ത് തുടർച്ച അനുഭവിക്കുന്ന ഭാഗത്തോട്ട് കൊണ്ടുവരണം, അനുഭവത്തിൽ തുടരണം.
ഇത് ബുദ്ധിയിൽ തുടർച്ച ഉണ്ടാക്കാൻ നോക്കുമ്പോൾ പിന്നെയും ഡൈവേർഷനാണ് സംഭവിക്കുന്നത്.
അതെ
അതുകൊണ്ടാണല്ലോ അവനവൻ്റെ കാര്യങ്ങൾ പോലും തുറന്നു പറയാൻ പറ്റാത്തത്.
അതെ,
കാരണം മറ്റവൻ്റെ മേലെ നിന്നിട്ടേ സംസാരിക്കാൻ പഠിപ്പിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഓൻ മോശക്കാരനാണ് എന്നാണ് ആക്കി തീർത്തത്.
നഗ്നമായിട്ട് നിഷ്കളങ്കമായിട്ട് നമ്മൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു. നഗ്നത എന്ന് പറയുമ്പോൾ തുണി ഊരിക്കളയുന്നതല്ല. ഇവിടെ എല്ലാവരും തുണി ഉടുത്ത് നഗ്നത മറച്ചു വെച്ചിരിക്കും. പക്ഷെ അവൻ്റെ ഹൃദയത്തിൻ്റെ നഗ്നത ഏറ്റവും വിശാലമായിട്ട് ഇത് മറച്ചു വെക്കണ എന്തിനാണ്?
അതെ, അവന് വേണ്ടിയിട്ടല്ലേ.
എടാ, അത് തെളിച്ചു കൊണ്ടുവന്നാലല്ലേ ജീവിതമുള്ളൂ.
ബ്യൂട്ടിഫുൾ.
വളരെ സമാധാനപരമായിട്ട് നമ്മളുടെ ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സവിശേഷത നമ്മുടെ ശ്രദ്ധയിൽ ഉണർത്തിയാൽ അവിടെ നമ്മൾ ഉണർന്നാൽ പിന്നെ അത് ഉറങ്ങത്തില്ല. നമ്മൾ ഉണർന്നുണർന്ന് തന്നെ വരും.
കാരണം ആ ഉണർവ് അൺലിമിറ്റഡാ.
അതെ, അപ്പോൾ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളവുമായിട്ട് ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളവുമായിട്ട് താതാമ്യം പ്രാപിച്ചാൽ മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തി നമുക്ക് ശ്രദ്ധിക്കേണ്ടി വരത്തില്ല. നമ്മൾ മറ്റുള്ളവരുടെ പ്രവൃത്തി ശ്രദ്ധിക്കേണ്ടി വരുന്നത് നമ്മളിലുള്ള പ്രവർത്തനത്തിൻ്റെ സവിശേഷത അനുഭവത്തിൽ തെളിയാത്തത് കൊണ്ടാണ്. നമ്മളിലുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗം നമ്മളുടെ അനുഭവത്തിൽ തെളിയുന്നില്ല. അപ്പോഴാണ് നമ്മൾ വെട്ടുപോകുന്നത്. അപ്പോഴാണ് നമ്മൾ ദുരന്തത്തിലോട്ട് പോകുന്നത്, രോഗിയായി പോകുന്നത്. അപ്പോഴാണ് നമ്മൾ വിശ്വാസിയാകുന്നത്. എന്തുകൊണ്ടാണ്? മറ്റൊരാളുടെ പ്രവൃത്തിയെ കേന്ദ്രീകരിക്കുമ്പോൾ നമ്മൾ വിശ്വാസിയാകും, നമുക്ക് ആശ്വാസം ഉണ്ടാകത്തില്ല. വിശ്വാസം എന്ന് പറയുന്നത് വ്യക്തി വ്യക്തിയുടെ ജീവിതത്തിൻ്റെ തെളിച്ചമില്ലാത്തടത്താണ് വിശ്വാസിയാകുന്നത്. എത്രയും പെട്ടെന്ന് വിശ്വാസത്തിൽ നിന്ന് മാറി അനുഭവത്തിൽ തെളിയണം. അവിടെ വ്യക്തി നിരന്തരം അവിടെ നിരന്തരം ശ്രദ്ധയോടുകൂടി തുടർച്ച അനുഭവിക്കുക, അപ്പോഴാണ് ആശ്വാസം.
മറ്റേത് മാറ്റമില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ ഇരിക്കാൻ നോക്കുകയാണ് ഈ മാറുന്ന അവസരത്തിൽ.
അതെ അതെ, മറ്റുള്ളവരെല്ലാവരിലും മാറ്റമുണ്ട്. അവൻ അങ്ങനെയായി, ഇവനിങ്ങനെയായി, അവൻ കേമനായി, എനിക്കൊരു ഗുണവുമില്ല.
ഉം.
തന്നെത്താൻ തീരുമാനിക്കണം എനിക്കൊരു ഗുണവുമില്ലെന്ന്. അവൻ ചെയ്ത പ്രവൃത്തി കണ്ടിട്ട് അവൻ ഭയങ്കര വലിയവനായി, അവന് പത്ത് പേരുടെ മുമ്പിൽ അംഗീകാരമുണ്ട്. ആർക്കും ആരുടെ അംഗീകാരം വേണം? ആർക്കും ആരുടെ അംഗീകാരം ആവശ്യമില്ല. ഇപ്പം നമ്മൾ നമ്മളെ അനുഭവിക്കുന്നില്ല. എന്തുകൊണ്ട്? മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ പുറകെ പോകുന്നു. അവൻ അങ്ങനെയല്ലേ ചെയ്തത്? വിശ്വാസി ഒരിക്കലും സംസാരിക്കുന്ന വിശ്വാസിയുടെ സംസാരം ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. അയാൾ ഒരിക്കലും അയാളെ അനുഭവിക്കുന്ന ഭാഗം ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല. അയാൾക്ക് ആശ്വാസം ഒരിക്കലും ഉണ്ടാകത്തില്ല. അയാൾ ഉറപ്പാണ് പറയുന്നത്, പക്ഷെ അയാൾക്ക് അനുഭവമില്ല, അയാൾക്ക് അനുഭവം ഉണ്ടാകത്തില്ല. കാരണം മറ്റുള്ളവരുടെ പ്രവൃത്തിയാണ് അയാൾ ശ്രദ്ധിക്കുന്നത്. അവനവനുടെ പ്രവൃത്തി അയാൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
നിങ്ങളെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങളെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? വിശ്വാസിയുടെ ചോദ്യം ഇതൊക്കെ ആയിരിക്കും. അവനവൻ ചെയ്യുന്നത് എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കാര്യം തീർന്നു. വിശ്വാസത്തിൻ്റെ ഒരാവശ്യമില്ല ജീവിതത്തിൽ. വിശ്വാസിക്ക് നൂറുകൂട്ടം പ്രശ്നം ഉണ്ടാകും, രോഗവും ഉണ്ടാകും. രോഗം ജീവിതത്തിൻ്റെ ഭാഗമല്ല. വിശ്വാസി ആദ്യ രോഗമൊക്കെ ഉണ്ടാവും, മനസ്സിലായ? എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസിക്ക് എക്സ്പ്ലനേഷൻ ഇല്ല പ്രോപ്പറായിട്ടുള്ള. കാരണം വിശ്വാസത്തിലിരിക്കുന്നതുകൊണ്ട് രോഗം ഉണ്ടാകും, അനുഭവത്തിലിരിക്കുന്നവന് രോഗം ഉണ്ടാകത്തില്ല. If you are believing, you will have problems. If you are